Mattu സ്മരണ. രചന V K Sreeraman. ശബ്ദം നൽകുന്നത് Jayakumar Ramakrishnan. Production copyright Storytel and D C Books two thousand twenty one. A D C Books production.
Dhoom Machale Dhoom. പട്ടാമ്പിയിൽ നിന്നും കൊപ്പത്തേക്കുള്ള പാതയ്ക്കിരുവശത്തും മുതുമുതു മുത്തപ്പന്മാരായ മാവുകളും ഉങ്ങും പേരാലുമൊക്കെ നിരന്നു നിൽക്കുന്നു. മരങ്ങളുടെ ചോട്ടിൽ ഉന്തുവണ്ടിയിലുള്ള ചായക്കട മുതൽ എസ് ടി ഡി ബൂത്ത് വരെയുണ്ട്. ചില ഉങ്ങുമരങ്ങൾക്കു താഴെ പഴയ ടെലിഫോൺ പോസ്റ്റുകളും മുളംപത്തലും വെച്ചുകെട്ടിയ പാടിയിലിരുന്ന് യുവജന കലാസമിതിക്കാർ വെയിലുകായുന്നു. തലച്ചുമടിറക്കി വെക്കാനുള്ള ഉയരം കൂടിയ കരിങ്കൽ അത്താണിയിൽ ചിലതിൽ കുന്നത്തുവളപ്പിൽ കമലാക്ഷിയമ്മ വക എന്ന മട്ടിൽ പേരുകൊത്തിയിട്ടുണ്ട്. കൊപ്പത്തുനിന്ന് പടിഞ്ഞാട്ട് വളാഞ്ചേരിക്കുള്ള ടാർപ്പാതയിൽ തെല്ലുചെന്നാൽ വഴിയുടെ ഇടത്തെ ചെരുവിലായി വലിയൊരു പേരാലിന്റെ ചോട്ടിലാണ് Ambadi hotel. Proprietor Padmanabhan Nair. പ്രതീക്ഷിച്ചതുപോലെ ദോശയും ചട്നിയും നാടൻ രുചിയുള്ളതായിരുന്നു. അവിടുന്ന് ചായകുടി കഴിഞ്ഞ് നാറാണത്തു ഭ്രാന്തന്റെ താവഴിക്കാരനായ പട്ടേരിപ്പാടിന് ഫോൺ ചെയ്തു. നെറ്റ്വർക്ക് ബിസിയാണ്. രാവിലെ ഏഴുമണിയാവുമ്പോഴേക്കും ഈ നാട്ടുമ്പുറത്തിന്റെ ആകാശം ഇത്ര തിരക്കുള്ളതായോ എന്നു ചിന്തിച്ചു. അതോ സുബ്രഹ്മണ്യൻ എഴുതിത്തന്ന ഫോൺ നമ്പറിൽ എന്തെങ്കിലും പിശകുണ്ടാകുമോ? എന്തായാലും ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. മാതൃഭൂമിയുടെ മുൻപേജിൽ നിന്ന് ജഡ്ജിയോട് കയർക്കുന്ന സദ്ദാമിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന് വീണ്ടും കാൾ ബട്ടൺ അമർത്തി. ഒൻപത് എട്ട് നാല് ആറ് ആറ് എട്ട് മൂന്ന് ഒന്ന് ഒൻപത് ഒൻപത്. മറുതലയ്ക്കൽ നിന്ന് കുതിച്ചൊഴുകി വന്ന സംഗീതം കേട്ട് അമ്പരക്കാതിരുന്നില്ല. ധൂം മചാലേ ധൂം മചാലേ ധൂം ധൂം, ഇഷ്ക് ഇഷ്ക് കർനാ ഹേ കർലേ, ഇഷ്ക് ഇഷ്ക് ഹേ സബ്സെ പ്യാരാ. ഒടുവിൽ പാട്ട് നിന്നു. ആടിത്തിമിർത്തുല്ലസിക്കുക. പ്രണയം മറ്റെന്തിനേക്കാളും മനോഹരമാണ്. എന്തായാലും നാരായണമംഗലത്ത് ആമയൂർ അഷ്ടമൂർത്തി ഭട്ടതിരിപ്പാടിന് പറ്റിയ ഡയൽ ടോൺ അല്ല അത്. ഒരു ദോശയും കൂടി എടുക്കട്ടെ? പത്മനാഭൻ നായരുടെ ശ്രീമതി വിളിച്ചു ചോദിക്കുന്നു. വേണ്ട എന്ന ആംഗ്യം കാട്ടി ഒരിക്കൽ കൂടി ഫോണിൽ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ പത്മനാഭൻ നായർ തോർത്തുമുണ്ടിൽ കൈതുടച്ച് ഒരു ചെറുചിരിയോടെ ഡെസ്കിനടുത്തേക്ക് വന്നു. സിനിമയിലുണ്ടില്ലേ? ആ, ഉണ്ട്. കുട്ടിയോള് പറയേ, ഞാനിപ്പോ സിനിമയൊന്നും കാണലില്ലേ, നേരം കിട്ടാഞ്ഞിട്ടാട്ടോ. ഞങ്ങൾ ഇതിന്റെ പിന്നാമ്പുറത്ത് തന്നെയാ താമസം. വെളുപ്പിനെണീറ്റാൽ പിന്നെ രാത്രി കിടക്കണ വരേക്കും ഒന്നിനും നേരം കിട്ടില്ല. ഈ മണ്ഡലക്കാലായ പ്രത്യേകിച്ചും. സ്വാമിമാര് ഇവിടുന്ന് ഊണും ചായകുടിയൊക്കെ. അല്ല, ഈ വഴിക്ക് എവിടേക്കാ പോണ്?
പത്മനാഭൻ നായരുടെ പിന്നിൽ ഒരു ചെറിയ ആൺകുട്ടി മുണ്ടുപിടിച്ചു മറഞ്ഞു നിന്ന് ഇടയ്ക്ക് തല നീട്ടി നോക്കുന്നുണ്ട്. നാറാണത്തു ഭ്രാന്തന്റെ മലയിലെ ദേവീക്ഷേത്രത്തിൽ ശാന്തി ചെയ്യണ പട്ടേരിപ്പാടിനെ കാണാൻ വന്നതാ. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും? അധികമൊന്നുമില്ല. കുറച്ചങ്ങട് പടിഞ്ഞാട്ട് ചെന്നാൽ രാഘവനെല്ലൂർ ശിവക്ഷേത്രത്തിന്റെ ബോർഡ് കാണാം. അത് കഴിഞ്ഞ ബിസ്മി ചിക്കൻ സ്റ്റാൾ, പിന്നെ ഇടത്തുവശത്തൊരു മുസ്ലിം പള്ളി, അത് കടന്ന രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന ബോർഡുണ്ട്. വലത്തോട്ടങ്ങട് കേറുക കുത്തനെ. ഇപ്പൊ കാറൊക്കെ പോവും, പണ്ട് ജീപ്പേ പോയിരുന്നുള്ളൂ. കുറച്ചങ്ങോട്ട് കേറി ചെന്നാ പിന്നെ മലയുടെ പള്ളയ്ക്ക് ഇടത്തുവശത്തായി പട്ടേരിമനയുടെ പടി. ശങ്ക കുട്ടികളെ ആരെങ്കിലും കൂടെ അയക്കാം. ഒറ്റയടിക്ക് ഇത്രയും കാര്യങ്ങൾ കുത്തും കോമയും വിടാതെ കൃത്യമായി പറയുന്ന പത്മനാഭൻ നായരുടെ മുഖത്തേക്കു തന്നെ നോക്കിയിരുന്നു. ഒരു സംഭാഷണപ്രിയന്റെ മുഖമേ അല്ല അത്. അവസാനത്തെ ദയാഹർജിയും തള്ളിപ്പോയ നിരപരാധിയായ തടവുകാരന്റെ നിശ്ചലമായ കണ്ണുകൾ. കുറെ കൂടി അടുത്തുവന്ന് ശബ്ദം താഴ്ത്തി അയാൾ ചോദിച്ചു, കുട്ടികളൊന്നും ആയിട്ടുണ്ടാവില്ല അല്ലേ? ആൺകുട്ടി ഉണ്ടാവാനുള്ള വഴിപാടാണെങ്കി ഓട്ടുകിണ്ടി, പെണ്ണിനാച്ചാ ഓടം. പത്താം മാസം ഉറപ്പാ. മലമേൽ ഭഗവതി തുണയ്ക്കട്ടെ. ഏയ്, അതിനൊന്നുമല്ല, എനിക്കാ പട്ടേരിപ്പാടിനെ ഒന്ന് കാണണം, അത്രയുള്ളൂ. അത് പറഞ്ഞ് വേഗം എഴുന്നേറ്റു. ചായ കുടിക്കാൻ അയ്യപ്പന്മാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മടക്കത്തിന്.
Sample complete. Ready to continue?